Full taste. Chicken കറിയും പൊറോട്ടയും കഴിച്ചിട്ട് കുറച്ചാലേ ബീഫും പൊറോട്ടയല്ലേ കഴിക്കാറ്. അപ്പോൾ
നമ്മളെ പൊറോട്ട എങ്ങനെയുണ്ട്?
പൊറോട്ട നല്ല ടേസ്റ്റ്, നല്ല സോഫ്റ്റ് പൊറോട്ട. നല്ല എല്ലാവരും ഉണ്ടാക്കി നോക്കും ഇങ്ങനെ. സോഫ്റ്റ് പൊറോട്ട അല്ലേ മാമ?
ഉം. വായിൽ വെക്കുമ്പോ ഇങ്ങനെ എന്തോ ഒരു ഇതില്ല, ബലം പിടുത്തൊന്നുമില്ല അല്ലേ?
ഉം. കടയിൽ നിന്ന് അങ്ങനെ.
ഉം.
നമ്മളെ ഇന്നത്തെ പരിപാടി എന്തിട്ടാണ്?
പൊറോട്ട,
പൊറോട്ട. എന്നുവെച്ചാൽ നമ്മള് ഇപ്പൊ അടുപ്പിച്ചായി കപ്പ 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 എല്ലാം ആ എല്ലാം കൂടിയിട്ട് കഴിക്കണം.
കപ്പയും എല്ലും കപ്പും മീനും
അപ്പൊ നമ്മ ഇത്തവണ ഈ ഞായറാഴ്ച നമുക്ക് വൈകിട്ട് സ്പെഷ്യൽ പൊറോട്ട ചിക്കൻ കറി.
ചിക്കൻ കറി
അപ്പൊ നമുക്കിന്ന് പൊറോട്ട ഉണ്ടാക്കി നോക്കാം.
ഉം.
ഏ ആ അപ്പൊ നമ്മൾ ഉണ്ടാക്കാണ്, നമുക്ക് പൊറോട്ട ഉണ്ടാക്കി നോക്കാം.
ഉണ്ടാക്കാം. ഇപ്പൊ കുഴച്ച് വെച്ചാല് കുറച്ച് കഴിയുമ്പോ ആവും.
ആ മറ്റേ ഇത് കുഴച്ച് വെച്ചിട്ട് ഒരു മണിക്കൂറോളം വെക്കണം, നമ്മ റെസ്റ്റ് ചെയ്യാൻ വെക്കണം, എന്നാലും നല്ല സ്മൂത്ത് ആവുള്ളൂ. അപ്പൊ നമ്മുടെ ചാനല് ആദ്യമായിട്ട് കാണാൻ ചങ്കുകൾ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എപ്പോഴും പറഞ്ഞ പോലെ ആ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ സപ്പോർട്ട്.
ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് പൊറോട്ട ഉണ്ടാക്കാം.
അപ്പൊ നമുക്ക് പൊറോട്ടയ്ക്ക് ആദ്യ ഘട്ടം ഒന്ന് കുഴച്ച് വെക്കാം. നമുക്ക് നമ്മള് ഒരു കിലോ മൈദ എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോ ഒരു കിലോ മുഴുക്കൻ എടുക്കില്ല, കുറച്ച് മാറ്റി വയ്ക്കും. ഇത് ഇരുന്നൂറ് ഗ്രാം ഓളം മാറ്റി വെച്ചിട്ടുണ്ട് നമ്മള്. നമുക്കിനി ഇതിനകത്തേക്ക് നമ്മള് ഒരു കോഴിമുട്ട, പിന്നെ രണ്ട് ടീസ്പൂൺ, ഒരു ഒന്ന് രണ്ട് മൂന്ന് ടീസ്പൂൺ പഞ്ചസാര, ഒരു ലേശം സോഡാപ്പൊടി, ഒരു അര ടീസ്പൂൺ ഇല്ല, ഒരു നുള്ളെന്ന് പറയാം, അത്രേ ഉള്ളൂ കേട്ടാ. പിന്നെ നമ്മളെടുത്തേക്കണത് ഒരു ഗ്ലാസ് പാല്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് വേണം. നമുക്ക് ഉപ്പ് ആവശ്യത്തിന്. നമുക്കിനി നന്നായിട്ടൊന്ന് കുഴയ്ക്കണം. ഇതിനകത്ത് കുഴയിലാണ് പൊറോട്ടയുടെ പരിപാടി ചെയ്യുന്നത്. നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കണം മാവ്. നമുക്കിനി ലേശം കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട്, വെള്ളം അധികം കൂടാനും പാടില്ല കുറയാനും പാടില്ല. നമ്മൾ ഒരു ഇരുന്നൂറ് മില്ലി വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് ഒന്നര എടുക്കാൻ നോക്കാം അതിനകത്ത് വെള്ളം.
കുഴച്ചെടുക്കാം. അധികം ലൂസാകാനും പാടില്ല, ആവശ്യത്തിന് വെള്ളം. ഇപ്പം നമ്മൾ ഒരു ഇരുന്നൂറ് മില്ലി പാലും ഏകദേശം ഒരു ഇരുന്നൂറ് മില്ലി വെള്ളം വെള്ളം വരും എന്തായാലും. നമുക്കിനി ഒരു കാര്യം ചെയ്യാം, ഈ ടോപ്പ് ഇതിൽ മുകളിലിട്ടിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. പൊറോട്ടയ്ക്ക് നന്നായിട്ട് കുഴ വേണം. അപ്പം നമ്മൾ കുറച്ച് വൃത്തിയാക്കി ക്ലീനാക്കി വെച്ചേക്കണ സ്ലാബാണ് നമ്മൾ അമരയ്ക്ക് ഇനി പൊടിയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കും. ഇതിൽ നമ്മൾ ബേസിലിട്ട് കുഴച്ചാൽ പൊറോട്ട മാവ് റെഡിയാവും. അപ്പം നമ്മളന്ന് ചിക്കനും പൊറോട്ടയും.
പൊറോട്ട
അപ്പോൾ നമ്മളെ മാവ് കുഴച്ച് നല്ല സ്മൂത്തായിട്ടുണ്ട്. നമുക്കിനിതേ ഒരു നനഞ്ഞ തുണിയിലിട്ട് ഒരു ഒരു മണിക്കൂർ നമുക്ക് വയ്ക്കാം.
അപ്പോഴേക്ക് പതാവട്ടെ അല്ലേ?
ഒന്ന് ആ നന്നിട്ടൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് വേർത്ത് പതാക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് പറ്റി കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് തോർത്തുകൊണ്ട് പൊതിഞ്ഞ് ഇത് ഒരു മണിക്കൂർ നേരം ഇവിടെ ഇരിക്കട്ടെ. ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ടൊരു ഒരു കട്ടൻ ചായ കുടിച്ചിട്ട് വരാം നമുക്ക്. അപ്പോഴേക്കും സെറ്റാവും. അപ്പൊ നമ്മള് ഒരു മണിക്കൂറായിട്ടുണ്ട് ഇത് നമ്മള് കുഴച്ച് വെച്ചിട്ട്. ഇപ്പൊ അങ്ങനെ നോക്കാം നമുക്ക്. നനഞ്ഞ തോർത്തുകൊണ്ടിൽ പൊതിഞ്ഞ് വെച്ചതാണ്. നമുക്ക് ലേശം എണ്ണ പറ്റിയിട്ടേ ഒന്ന് എടുക്കാം നമുക്ക്. നല്ല സെറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് ചെറിയ ബോളുകളാക്കണം നമുക്ക് ഇതുപോലെ. അപ്പൊ നമുക്ക് വീട്ടിൽ പൊറോട്ട ഇതുപോലെ ഉണ്ടാക്കി നോക്ക്, സംഭവമൊക്കെ റെഡിയാവും. ഇതിപ്പോൾ എനിക്കുണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഉണ്ടാക്കാം. ഇതുപോലെയൊക്കെ നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഇനി വീശി എടുക്കുകയാണ് പണി.
നമ്മളിപ്പോൾ ഒരു ബോളിൽ നിന്ന് ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ടാക്കും. നമ്മൾ നമ്മൾ ഒരു കിലോ മാവിൽ നിന്ന് ഒരു കിലോ എടുത്തിട്ടുണ്ട്, എണ്ണൂറ് ഗ്രാം ഇരുന്നൂറോളം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് മൂന്ന് ഒമ്പതെണ്ണം ഒമ്പത് പതിനെട്ട് പൊറോട്ട. നമുക്കിനിത് എണ്ണ പുരട്ടി ഇവിടെ വെക്കാം. നമുക്ക് എണ്ണ പുരട്ടി നല്ല വെക്കാം. അത്യാവശ്യം നല്ല വലിയ പൊറോട്ട ആയിരിക്കും. ഇവിടെ ഇരിക്കട്ടെ, നമുക്കിത് മൂടി വയ്ക്കാം. ഇതും കുറച്ച് നേരം ഇരിക്കട്ടെ. നമ്മളിപ്പോൾ ഒരു അരമണിക്കൂർ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം, ഇനി വീശി നോക്കാം എങ്ങനെ അറിയണ്ട, നടക്കുമെന്ന് അറിയണ്ട. പൊറോട്ട പൊറോട്ട പൊറോട്ടടി പൊറോട്ടടിയോ എന്നറിയാം നമുക്ക്. അതിൽ കുറച്ച് എണ്ണ വരട്ട നമുക്ക് വീശി നോക്കാം. നമുക്ക് ആ അടിപൊളിയാവുണ്ട് പൊറോട്ട വീശി. ആ ഇതുപോലെ എല്ലാവരും ഒന്ന് നോക്ക്, വീട്ടുകളിലൊക്കെ ചെയ്യാൻ പറ്റും. നമുക്ക് നല്ല ശുദ്ധമായ പൊറോട്ട കഴിക്കാം. നമുക്ക് നമുക്ക് ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുക്കാം. ഇത് ഇപ്പൊ നമ്മള് പൊറോട്ടയൊക്കെ വീശി കഴിഞ്ഞ് നമുക്കിനിത് കുറച്ചേരം കൂടി ഇരിക്കട്ടെ. ഇത് കുറച്ചേരം നമുക്കൊന്ന് മൂടി വയ്ക്കാം. എന്നിട്ട് നമുക്ക് പരത്തി ചൂടാം. അപ്പൊ നമ്മുടെ ഇനി ചൂടല് മാത്രമേ ഉള്ളൂ. വീശൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. ഇതുപോലെ ഇപ്പൊ എനിക്ക് ഞാൻ പൊറോട്ട പണി അറിയണ ആളൊന്നല്ല, നമ്മളിതുപോലെ ചെയ്ത്. അപ്പൊ നമുക്ക് വീട്ടിൽ നല്ല അടിപൊളിയായിട്ടുള്ള പൊറോട്ട നമുക്ക് കഴിക്കാം, നല്ല ശുദ്ധമായത്. ഹോട്ടലിൽ മോശം എന്നല്ല പറഞ്ഞത്, ചില ഹോട്ടലിൽ നിന്നൊക്കെ മേടിച്ചാൽ പറയാൻ പറ്റില്ല. ഒരു അഞ്ചു മിനിറ്റ് കഴിയട്ടെ.
തുടങ്ങാം.
അടുപ്പ് കത്തിച്ചില്ലേ?
നോക്കാം നോക്കാം, കത്തിച്ചിട്ടില്ലേ? കത്തിച്ച് കത്തിച്ചിട്ടില്ല.
നമ്മളപ്പോളേ രണ്ട് ചട്ടിയാണ് ഉണ്ടാക്കണേ പെട്ടെന്ന് അവസാനിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മള് കണ്ട പൊറോട്ട നല്ല സൂപ്പർ പൊറോട്ട ആയിട്ടുണ്ട്. ഇതും ചിക്കൻ കൂടി പിടുത്തം പിടിക്കും.
രണ്ട് ചട്ടി ആയാലും വേഗം കഴിയണ്ടല്ലേ?
ഉം
പൊറോട്ട ചുട്ടിട്ടേ ക്ഷീണിച്ച് ഞാൻ ആദ്യം ചായ കുടിക്കട്ടെ കേട്ടാ.
വേണമെങ്കിൽ പൊറോട്ട പോലത്തെ കാലി പൊറോട്ട ഒന്ന് കഴിച്ചു വേണ്ടേ?
ഏയ് വേണ്ട വേണ്ട വേണ്ട.
നല്ല ലെയർ പൊറോട്ട റെഡി. അപ്പൊ നമ്മളെ പൊറോട്ട ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് നല്ല അടിപൊളി പൊറോട്ട കണ്ട, ആ നല്ല സ്മൂത്ത് പൊറോട്ട കണ്ട, നല്ല അടിപൊളി പൊറോട്ട.
നല്ല സ്മൂത്ത് അല്ലേ? ഉം നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ടെന്നുള്ളത്.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ആദ്യം കാണുന്ന ചങ്കുകള് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മള് ആ സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് സപ്പോർട്ട് എപ്പോഴും സപ്പോർട്ട് മാത്രം പറയുള്ളൂ കണ്ടാ.
സപ്പോർട്ട് ചെയ്യാ, സപ്പോർട്ട് ചെയ്യാ. ആ.
അപ്പൊ ഇതുപോലെ എനിക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്നെങ്കിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും പൊറോട്ട. നമ്മൾ സ്ഥിരം പൊറോട്ട പണിക്കാരനല്ല കണ്ട, നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇടയ്ക്കൊക്കെ ഇതുപോലെ ബീഫൊക്കെ മേടി ചിക്കനൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ വെച്ചിട്ട് നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്നേക്കാളും നല്ലതാണ്. അപ്പൊ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരും. ഞങ്ങൾ ചിക്കൻ കറിയും കൂട്ടിയിട്ട് പൊറോട്ട അടിക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.